ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 48-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ചരിത്രത്തെ നയിക്കുന്നവൻ. ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുന്നവനും യൂദായിൽ നിന്ന് ഉത്ഭവിച്ചവനുമായ യാക്കോബ് ഭവനമേ, കേൾക്കുക. നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു, ഇസ്രായേലിൻ്റെ ദൈവത്തെ ഏറ്റുപറയുന്നു. എന്നാൽ അത് സത്യത്തോടും ആത്മാർത്ഥതയോടും കൂടെയല്ല. നിങ്ങൾ വിശുദ്ധ നഗരത്തിൻ്റെ ജനം എന്ന് അഭിമാനിക്കുന്നു, ഇസ്രായേലിൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടത്തെ നാമം. കഴിഞ്ഞ കാര്യങ്ങൾ വളരെ മുൻപേ ഞാൻ പ്രസ്താവിച്ചിരുന്നു. അവ എൻ്റെ അധരങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾ അറിഞ്ഞു. ഞാൻ അവയെ വെളിപ്പെടുത്തി. ഉടൻ തന്നെ ഞാൻ പ്രവർത്തിച്ചു. അവ സംഭവിക്കുകയും ചെയ്തു. കാരണം നീ ദുശാഠ്യക്കാരനും നിന്റെ കഴുത്ത് ഇരുമ്പ് പോലെ വഴക്കമില്ലാത്തതും നിന്റെ നെറ്റി പിച്ചള പോലെ കഠിനവും ആണെന്ന് ഞാൻ അറിയുന്നു. നിന്റെ വിഗ്രഹമാണ് അത് ചെയ്തത്. നിന്റെ കൊത്തു വിഗ്രഹങ്ങളും വാർപ്പ് ബിംബങ്ങളുമാണ് അവ കൽപ്പിച്ചത് എന്ന് നീ പറയാതിരിക്കേണ്ടതിനെ ഞാൻ മുൻകൂട്ടി പറഞ്ഞു. സംഭവിക്കുന്നതിന് മുൻപേ ഞാൻ പ്രസ്താവിച്ചു. നീ കേട്ടുകഴിഞ്ഞു, ഇനി കാണുക. നീ അത് പ്രഘോഷിക്കുകയില്ലേ? ഇന്നു മുതൽ ഞാൻ നിന്നെ പുതിയ കാര്യങ്ങൾ കേൾപ്പിക്കും. നിനക്ക് അജ്ഞാതമായ നിഗൂഢ കാര്യങ്ങൾ തന്നെ. എനിക്ക് അത് അറിയാമായിരുന്നു എന്ന് നീ പറയാതിരിക്കേണ്ടതിന് അവയെ വളരെ നാൾ മുൻപല്ലേ ഇപ്പോൾ സൃഷ്ടിച്ചതാണ്. നീ പറയാതിരിക്കേണ്ടതിനെ അവയെ വളരെ നാൾ മുൻപല്ല ഇപ്പോൾ സൃഷ്ടിച്ചതാണ്. നിങ്ങൾ അവയെപ്പറ്റി കേട്ടിട്ടില്ല. നീ ഒരിക്കലും കേൾക്കുകയോ അറിയുകയോ ചെയ്തിട്ടില്ല. പണ്ട് മുതലേ നിന്റെ കാത് അടഞ്ഞാണ് ഇരുന്നത്. നീ വഞ്ചന കാണിക്കുമെന്നും ജനനം മുതലേ കലഹക്കാരനായി അറിയപ്പെടുമെന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നു. എൻ്റെ നാമത്തെ പ്രതി ഞാൻ കോപമടക്കി. എൻ്റെ മഹിമയ്ക്കായി നിന്നെ വിച്ഛേദിക്കാതെ ഞാൻ അത് നിയന്ത്രിച്ചു. ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു. എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അതെ, എനിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ചെയ്തത്.
എൻ്റെ നാമം എങ്ങനെ കളങ്കിതമാകും? എൻ്റെ മഹത്വം ഞാൻ ആർക്കും നൽകുകയില്ല. യാക്കോബേ, ഞാൻ വിളിച്ച ഇസ്രായേലേ, എൻ്റെ വാക്ക് കേൾക്കുക. ഞാൻ അവനാണ്, ആദിയും അന്തവുമായവൻ. എൻ്റെ കരങ്ങൾ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, എൻ്റെ വലത് കൈ ആകാശത്തെ വിരിച്ചു. ഞാൻ വിളിക്കുമ്പോൾ അവ എൻ്റെ മുൻപിൽ ഒന്നിച്ച് അണിനിരക്കുന്നു. നിങ്ങൾ ഒന്നിച്ചുകൂടി ശ്രവിക്കുവിൻ. അവരിൽ ആരാണ് ഇവയെല്ലാം പ്രസ്താവിച്ചത്? കർത്താവ് സ്നേഹിക്കുന്ന അവൻ ബാബിലോണിനെ കുറിച്ചുള്ള അവിടുത്തെ തീരുമാനം നടപ്പിലാക്കും. അവൻ്റെ കരങ്ങൾ കൽദയർക്ക് എതിരെ ഉയരും. ഞാൻ, അതെ, ഞാൻ തന്നെയാണ് അവനോട് സംസാരിച്ചത്, അവനെ വിളിച്ചത്. ഞാൻ അവനെ കൊണ്ടുവന്നു, അവൻ തൻ്റെ മാർഗത്തിൽ മുന്നേറും. എൻ്റെ സമീപം വന്ന് ഇത് കേൾക്കുക. ആദ്യം മുതലേ ഞാൻ രഹസ്യമായല്ല സംസാരിച്ചത്. ഇവയെല്ലാം ഉണ്ടായപ്പോൾ ഞാനുണ്ട്. ഇപ്പോൾ ദൈവമായ കർത്താവ് എന്നെയും അവിടത്തെ ആത്മാവിനെയും അയച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. യേശുവേ വരേണമേ, യേശുവേ വരേണമേ, രക്ഷകാ വരേണമേ, പാലക വിമോചക സ്നേഹമായി വരേണമേ, യേശുവേ വരേണമേ, രക്ഷകാ വരേണമേ, പാലക വിമോചക സ്നേഹമായി വരേണമേ. രോഗമാണെനിക്ക് നാഥ സൗഖ്യമേകണേ, പാപമെന്നിൽ വാണിടുന്നു മോചനമേകൂ. അന്ധകാരമാണെനിക്ക് ചുറ്റും ദൈവമേ, ബന്ധനത്തിൽ നിന്നെനിക്ക് രക്ഷയേകണേ, യേശുവേ വരേണമേ. ദുഃഖമാണെനിക്ക് നാഥ മോദമേകു നീ, കോപമെന്നിലേറിടുന്നു ശാന്തമാക്കണേ.
പാപി ഞാൻ എന്റെ ദൈവമേ, ശത്രു സ്നേഹം തന്നെനിക്ക് രക്ഷയേകണേ. യേശുവേ വരേണമേ, രക്ഷക വരേണമേ, പാലക വിമോചക സ്നേഹമായി വരേണമേ, സ്നേഹമായി വരേണമേ. ഈ പാട്ട് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുൻപ് നെല്ലിക്കുന്ന് മഡോണ ധ്യാന കേന്ദ്രത്തിൽ വർഗീസേട്ടൻ ഗൾഫിൽ നിന്ന് അവസാനിപ്പിച്ച് വന്നപ്പോൾ ഒരു ദമ്പതി ധ്യാനം കൂടിയിട്ടുണ്ട്. അതിൽ നിന്ന് അപ്പോൾ ധ്യാനത്തിൽ ധ്യാന കേന്ദ്രത്തിൽ പാടിയ പാട്ടാണ് ഈ യേശുവേ വരണമേ എന്നുള്ള പാട്ട്. ചിറ്റിലപ്പള്ളി അച്ഛൻ്റെ ധ്യാനമാണ് ടീമിൻ്റെ. ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഞാൻ ഗൾഫിലേക്ക് വെക്കേഷന് പോകുമ്പോൾ ഡ്രസ്സുകളും അവിടെ നിന്ന് കളക്ട് ചെയ്ത് ഓരോ ഫ്രണ്ട്സിനോടും അവിടെയുള്ള കടകളിലെല്ലാം കയറി, ഇംഗ്ലീഷും ഹിന്ദിയൊന്നും എനിക്കധികം കിട്ടില്ല, എന്നാലും ഒരു കണക്കിന് പറഞ്ഞ് ഓരോ കടകളിൽ നിന്ന് ഡ്രസ്സുകളും ഡാമേജായ പോലെ ഡ്രസ്സുകളും ഫ്രണ്ട്സുകളുടെ കയ്യിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ അനാഥാലയങ്ങളിലും ചേരികളിലും കുടുംബങ്ങളും ഇവിടെ വീട്ടിൽ വന്ന് മക്കളും അപ്പനമ്മ അണിഞ്ഞ് പോകുമായിരുന്നു വസ്ത്രങ്ങൾ. ആ കാലത്ത് വെക്കേഷന് പോയി കൊണ്ടുവരുന്ന കാലത്ത് ഞാൻ നമ്മുടെ എല്ലാവരും അറിയുന്നു തോന്നുന്നു, നന്നായി പാട്ട് കാസറ്റൊക്കെ ഇറക്കിയിട്ടുള്ള ഫാദർ അഗസ്റ്റിൻ അക്കര വയസ്സായിട്ടുണ്ട്. ഞാൻ ആ കാലത്ത് അച്ഛന് അന്നും ഒരുവിധം പ്രായമുണ്ട്, അസുഖമുണ്ടായിരുന്നു, നല്ല തടിയായിട്ട്. കേരളത്തിലുള്ള ഒരുവിധം എല്ലാവരും ആ അക്കരച്ഛൻ്റെ CD കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛൻ പണ്ട് കാലത്ത് മുക്കാട്ടുകര പള്ളിയിൽ ഇരുന്നിട്ടുണ്ട്. വല്യച്ഛനായിട്ടാണോ കൊച്ചച്ഛനായിട്ടാണോ എനിക്കറിയില്ല. അന്ന് എൻ്റെ മുക്കാട്ടുകര വീട്ടിൽ നിന്ന് എൻ്റെ വല്യച്ഛൻ്റെ അമ്മായി എന്ത് അടുക്കളയിൽ പാകം ചെയ്താലും മാണിച്ചനുള്ള കാലം തൊട്ട് അസുഖമായി ക്ഷയരോഗമായി മുക്കാട്ടുകര വീട്ടിലുള്ള കാലം മുതലേ എൻ്റെ വല്യച്ഛൻ്റെ അമ്മായി എന്ത് പാകം ചെയ്താലും പള്ളിയിലേക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ അക്കരച്ചൻ പണ്ടേ പട്ടം കിട്ടി. അക്കരച്ചൻ എൻ്റെ അമ്മയുടെ മൂത്ത ആങ്ങളയുടെ ഭാര്യ അമ്മായിയുടെ കൈകൊണ്ട് വെച്ച ഭക്ഷണങ്ങളും പലഹാരങ്ങളും ഒക്കെ അന്ന് എല്ലാ ദിവസവും കൊടുത്തയക്കും പള്ളിയിലേക്ക്. തൊട്ടപ്പുറത്താണല്ലോ പള്ളി, മതിലിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഈ എന്തെങ്കിലും കാലത്ത് ലേറ്റായി കഴിഞ്ഞാൽ എൻ്റെ മാണിച്ചൻ താഴേക്ക് കോണി ഇറങ്ങി വരും. ചേട്ടത്തിയോട് ചോദിക്കും, ഇതുവരെയും കൊടുക്കാനായിട്ട് ശരിയായിട്ടില്ലേ? അത് അമ്മായിക്ക് ആ അച്ഛൻ്റെ വാക്കുകൾ ഒരു സ്നേഹമുണ്ട്, അല്പം ഭയമുണ്ട്. ഭർത്താവിൻ്റെ അനിയനാണ്, അതായത് എൻ്റെ മാണിച്ചൻ അങ്കിള്, രണ്ടാമത്തെ അച്ഛൻ, സെമിനാരിയിൽ പഠിച്ച് ക്ഷയരോഗമായി മരിച്ച അച്ഛൻ. ആ അച്ഛൻ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ അമ്മായിക്ക് ഇതാ സമയമായോ, പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ളത് കൊണ്ടു. അങ്ങനെ ആ കുടുംബം അത്രയ്ക്ക് മാണിച്ചൻ്റെ മാണിച്ചൻ ജീവിച്ചിരുന്ന കാലം അങ്ങനെയാണ് അവിടെ കുടുംബത്തിൽ ഉണ്ടായിട്ടുള്ളത്, എൻ്റെ അമ്മ വീട്ടിൽ മുക്കാട്ടുകര. അങ്ങനെ ഈ അക്കരച്ചനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ, അക്കരച്ചൻ ഏതോ പള്ളി, ഏതോ ഒരു ഓർഫണേജുള്ള പള്ളിയിലായിരുന്നു. പള്ളി ഓർഫണേജിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഗൾഫിൽ നിന്ന് ഇവിടെ നിന്ന് വെക്കേഷന് പോയിട്ട് 2 മാസം അവിടെ നിന്ന് വരുമ്പോൾ 95 മുതൽ ഞാൻ അങ്ങനെയാണ് ഗൾഫിൽ പോവാറ്, ഒരു 6-7 കൊല്ലം. അപ്പോഴാണ് ഈ തുണികളൊക്കെ കൊണ്ടുവരൽ. അങ്ങനെ ഞാൻ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഈ അക്കരച്ചൻ ഉള്ള പള്ളി ഞാൻ ഫോൺ ചെയ്ത് അക്കരച്ചനോട് ചോദിച്ചപ്പോൾ അവിടെ ഓർഫണേജിൽ കൊടുക്കണതിനെ പറ്റി പറഞ്ഞപ്പോൾ അക്കരച്ചൻ പറഞ്ഞു, ഓമന, ചിറ്റിലപ്പള്ളി ഒരു ക്യാൻസർ രോഗികളെ നോക്കുന്ന സ്ഥലമുണ്ട്, അവിടേക്ക് ഞാൻ ഈ അടുത്ത് പോകുന്നുണ്ട്, അവിടേക്ക് ഞാൻ അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഓമന അവിടേക്ക് വന്നാൽ മതി, ഞാൻ പോകുന്ന സമയം പറയാം. അങ്ങനെ ആ സമയം വെച്ച് ഞാൻ ആ ക്യാൻസർ രോഗികളെ നോക്കുന്ന ചിറ്റിലപ്പള്ളിയിലുള്ള സ്ഥലത്തേക്ക് ഞാൻ പോവുകയാണ്. ബെഡ്ഷീറ്റ്, പാൽപ്പൊടി, വയസ്സായവർക്കുള്ള കമ്പിളി പുതപ്പ്, അങ്ങനെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ പാക്ക് ചെയ്ത് ഞാൻ പോവാണ് ചിറ്റിലപ്പള്ളിയിലേക്ക്, വലിയ വണ്ടിയും ഓടിച്ച്. അങ്ങനെ വഴിയിൽ വെച്ച് എല്ലാ വണ്ടികളും നിൽക്കുന്നു. അപ്പോൾ എന്നെയും കൈകാട്ടി പോലീസ് നിർത്തി. എൻ്റെ കയ്യിൽ ഇൻഷുറൻസിൻ്റെ പേപ്പറോ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ കൂടി ലൈസൻസ് ഉണ്ട് ഭാഗ്യത്തിന്, പിന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളത് പറയാലോ. പോലീസ് ഇത് കാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് എൻ്റെ വീട്ടിലെല്ലാം ഉണ്ട്, എനിക്കിനി പോണെങ്കിൽ കുറേ വഴിയില്ലേ നെല്ലിക്കുന്ന്, ഞാൻ ഇവിടെ വരെ ഇപ്പോൾ എത്തിയത് തന്നെ വീട്ടിൽ വയസ്സായ അപ്പനും അമ്മയും ഒക്കെ ഉണ്ട്. എനിക്കിനി രണ്ടാമത് പോയിട്ട് എടുക്കണ്ട ലൈസൻസ് ഇല്ലേ സാറേ? ഞാൻ എണ്ണിപ്പറക്കി തുടങ്ങി എൻ്റെ ബുദ്ധിമുട്ട്. അതോടൊപ്പം എനിക്ക് വണ്ടി ഓടിക്കുമ്പോഴായാലും ഇങ്ങനെ പോകുമ്പോഴായാലും എനിക്ക് കിതപ്പുണ്ട്, വർത്താനം പറയുമ്പോൾ മുട്ടലുമുണ്ട്, ശ്വാസം മുട്ടുന്ന പോലത്തെ അവസ്ഥയുണ്ട്, ഒക്കെ ഉണ്ട്. അത് പോലീസിന് മനസ്സിലായി. ഞാൻ പോലീസിനോട് പറഞ്ഞു, സാറേ ഞാൻ വീട്ടിൽ പോയിട്ട് എടുത്തു കൊണ്ടുവരാൻ എനിക്ക് പ്രയാസമായിട്ടല്ല, എന്നാലും എത്ര സമയം പോകും, എൻ്റെ അപ്പനും അമ്മയും വയസ്സായത് എൻ്റെ ഭർത്താവിൻ്റെ അപ്പനും അമ്മയുണ്ട് വീട്ടിൽ, എനിക്കിനി അതിന് അതൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ കയ്യിൽ വേഗം തന്നെ ഞാൻ എൻ്റെ കയ്യിൽ കലക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഗൾഫിൽ നിന്ന് വസ്ത്രങ്ങളും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന അനാഥാലയങ്ങളിലും ചേരികളിലും ജനങ്ങൾക്കും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കലക്ടർ ഒപ്പിട്ടിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് എടുക്കുമെന്ന് പറഞ്ഞു. അത് കാണിച്ചു തന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. വണ്ടി ഓടിക്കാനുള്ള പേപ്പർ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ ദൈവം ഇടപെട്ടല്ലോ എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പോയി അവിടെ എത്തിയപ്പോൾ അക്കരച്ചൻ അവിടെയുണ്ട്. അങ്ങനെ എല്ലാവരെയും കൂട്ടി അക്കരച്ചൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ ആവശ്യമായ സാധനങ്ങൾ ഗൾഫിൽ നിന്ന് ഈ സഹോദരി കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും അതിലത്തെ ഒരു യുവാവ് അക്കരച്ചനോടൊരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ എനിക്കും സന്തോഷമായി, പാട്ട് കേൾക്കാമല്ലോ. പക്ഷേ അക്കരച്ചൻ പാടിയില്ല. അന്ന് ഞാൻ ആദ്യമായിട്ടാണ് അക്കരച്ചനോട് സംസാരിക്കുന്നതും അക്കരച്ചനെ കാണുന്നതും ഒക്കെ ആദ്യമായിട്ടാണ്. പക്ഷേ അക്കരച്ചൻ എന്നോട് പറഞ്ഞു, ഓമന ഒരു പാട്ട് പാടുന്നു ഇവിടെ, ഞാൻ ഇടയ്ക്കൊക്കെ വരുമ്പോൾ പാടാറുള്ളതാ, ഇന്ന് ഓമന പാട്. അച്ഛൻ ഇത്ര വലിയ പാട്ടുകാരനായിട്ട് ഞാൻ പാടിയിട്ട് എനിക്ക് പറ്റില്ല അച്ഛാ, എനിക്ക് ശ്വാസം മുട്ടും, അങ്ങനെ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഓമന പാടണമെന്ന്. അങ്ങനെ ഞാൻ അച്ഛനോട് ശരിയെന്നും പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ആ ചേച്ചി പാട്, ചേച്ചി പാടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പാട്ടാണ് പാടിയത്, യേശുവേ വരണമേ എന്ന് വെച്ചാൽ അവിടെയൊക്കെ രോഗികളല്ലേ, രക്ഷകാ വരണമേ, രോഗമാണ് എനിക്ക് നാഥ. ഈ പാട്ട് നല്ല രീതിയിൽ പാടാൻ എനിക്ക് കഴിഞ്ഞു. എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല, കടലാസോ ഒന്നും ഉണ്ടായിരുന്നില്ല, എഴുതി വെച്ച ബുക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പാടി. പാടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു യുവാവ് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കാല് തൊട്ട് മുത്തി. എനിക്കാകെ അതിശയമായി, ദൈവമേ, അച്ഛൻ ഇവിടെ നിന്ന്, അച്ഛനുണ്ട് അടുത്ത്, ഞാൻ ആ അച്ഛനെ ബഹുമാനിക്കുന്നതാണ്. ഇത്രയും വലിയ പാട്ട് പാടുന്ന CD ഇറക്കുന്ന അച്ഛനെ, ആ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എന്നെ വന്ന്, ഇന്നിപ്പോൾ അക്കരച്ഛൻ മരിച്ചിട്ട് കുറച്ച് കാലമായിട്ടാ, എത്ര കാലമായെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഈ യുവാവ് കാല് തൊട്ട് മുത്തിയിട്ട് പറഞ്ഞു, ചേച്ചിയെ, ചേച്ചി പാടാൻ തുടങ്ങുമ്പോൾ എനിക്ക് തൊണ്ടയിൽ ക്യാൻസറയാണ്, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. എനിക്ക് ചേച്ചി പാടുന്നത് വരെ എനിക്ക് വേദനയുണ്ടായിരുന്നു. പക്ഷേ ചേച്ചിയുടെ എനിക്ക് തുപ്പലിറക്കുമ്പോൾ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ചേച്ചി ഈ പാട്ട് പാടി കഴിഞ്ഞപ്പോൾ ഇറക്കിയ തുപ്പലം ഇറക്കിയപ്പോൾ എനിക്ക് വേദനയെ പോയി. എനിക്ക് ഭയങ്കര അതിശയം തോന്നി. അക്കരച്ചനോടും ദൈവത്തോടും ഞാൻ നന്ദി പറഞ്ഞു. എൻ്റെ സ്വരത്തിലൂടെ എൻ്റെ ശബ്ദത്തിലൂടെ ഇത്രയൊരു അത്ഭുതം ഉണ്ടായില്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ദൈവത്തിനോടും മരിച്ചുപോയ എൻ്റെ അങ്കിളിനോടും അച്ഛനോടും ഒക്കെ എനിക്ക് നന്ദി പറയണം. ഞാൻ ഇരുന്ന് നിന്നിട്ട് ഉള്ളിൽ പതുക്കെ കേൾക്കാതെ നന്ദി പറയണം, എല്ലാവരും കേൾക്കാതെ നന്ദി പറയണം. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ദൈവം നമുക്ക് എന്ത്, എനിക്ക് ഇതാ ഞാൻ എന്ത് പാട്ട്, എനിക്ക് പാട്ടിൻ്റെ ഒന്നും അറിയില്ല, അങ്ങനെയുള്ള ഒരു ഇതാണ് എൻ്റെ മനസ്സിലെപ്പോഴും. പക്ഷെ ദൈവം നമുക്ക് എന്ത് കഴിവ് തന്നിട്ടുണ്ടെങ്കിലും, ദൈവം നമുക്ക് എന്ത് കഴിവ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിലും ആ കഴിവിലൂടെ നമുക്ക് അല്പമെങ്കിലും ദൈവത്തെ മഹത്വപ്പെടുത്താനാണ് നമുക്ക് ദൈവം ആ കഴിവ് തന്നിട്ടുള്ളത്. അതിൽ ആൾക്കാരുടെ പരിഹാസങ്ങളോ പലതരത്തിലുള്ള ആക്ഷേപങ്ങളോ എല്ലാം ഉണ്ടാവും. അതിനെല്ലാം തരണം ചെയ്ത് നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടം എൻ്റെ കഴിവിന് എന്തോ വിചാരിച്ചിട്ടുണ്ട് ദൈവം, അങ്ങ് അത് നമ്മൾ അതിജീവിച്ച് അത് നിറവേറ്റണം. അതാണ് വേണ്ടത്, അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം, അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ആ സമയത്ത് ധൈര്യസമേതം നമ്മൾ മുന്നോട്ട് പോകണം. മറ്റുള്ളവരുടെ പഴിചാരലോ കളിയാക്കലോ പരിഹസിക്കലോ ചിലപ്പോൾ നോർമലല്ല എന്നുള്ള രീതിയിൽ, ഞാൻ നോർമലല്ല എന്നുള്ള രീതിയിലുള്ള സംസാരം വരെ പുറത്തുനിന്ന് എനിക്ക് കേൾക്കേണ്ട വന്നിട്ടുണ്ട്. എനിക്ക് അതിലൊന്നും പ്രയാസമില്ല. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. എൻ്റെ മരിച്ചു പോയ എൻ്റെ അങ്കിള് 33 വയസ്സിൽ ക്ഷയരോഗമായി മരിച്ച അങ്കിളുണ്ട് എൻ്റെ കൂടെ, എൻ്റെ ദൈവമുണ്ട് എൻ്റെ കൂടെ. ഞാൻ എന്തിനു മറ്റുള്ളവരുടെ പഴിചാരൽ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളോട് സംസാരിക്കുന്നു. സ്നേഹം എവിടെയുണ്ടോ അവിടെ ദൈവമുണ്ട്. എവിടെ ദൈവമുണ്ടോ അവിടെ അവൻ്റെ ദൂതന്മാരുമുണ്ട്. എനിക്ക് അതാണ്, അതെൻ്റെ ആരാണമ്മ എന്ന ഒരു ആർട്ടിക്കിള് നെല്ലിക്കുന്ന് പള്ളി കൈപ്പോള പണിതപ്പോൾ ഞാൻ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എഴുതിയിട്ടുണ്ട് ആ ആർട്ടിക്കിളിൻ്റെ സൈഡിൽ, ദൈവം സ്നേഹം എവിടെയുണ്ടോ അവിടെ ദൈവമുണ്ട്, ദൈവം എവിടെയുണ്ടോ അവിടെ അവൻ്റെ ദൂതന്മാരുമുണ്ട്. ശരിയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ അവിടേക്ക് പോകുമ്പോൾ എന്തെല്ലാം തടസ്സങ്ങളാണ് എനിക്കുണ്ടായേ. പോലീസ് പിടിച്ചു, കടലാസുകളില്ല, തിരിച്ചു പോയിട്ട് എടുക്കാനുള്ള പ്രയാസം, വണ്ടി ഓടിച്ച് പ്രയാസം ഞാൻ ആലോചിച്ച് വിഷമിച്ചു. അവിടെയും ദൈവത്തിൻ്റെ ദൂതൻ എൻ്റെ അധരങ്ങളിലൂടെ സംസാരിച്ചു.
ഉദ്യോഗസ്ഥർ സമ്മതിച്ച് പോയിക്കൊള്ളാൻ പറഞ്ഞു. എനിക്ക് തെളിവിന് വേണ്ടി കാണിച്ചു കൊടുക്കാൻ ഡിക്ക് തുറന്ന് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് സാധനങ്ങളൊക്കെ ഡിക്ക് നിറയും, കാറ് നിറയും ഉള്ളത് അവർക്ക് കാട്ടിക്കൊടുക്കാനും കലക്ടറുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും എല്ലാം ദൈവം ഒരുക്കി. ദൈവത്തിൻ്റെ ആ ആത്മാവ് ആ നിമിഷം അവിടെ ഉണ്ട്. അതാണ് ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞ് അവിടെ ചെന്നു ഒരു രോഗിയെ സൗഖ്യപ്പെടുത്തി. തുപ്പലമിറക്കാൻ പറ്റാത്ത വിഷമം വേദന അനുഭവിച്ചിരിക്കുന്ന ഒരു രോഗിയെ ഞാൻ പാടാറില്ലാത്ത എന്നെക്കൊണ്ട് അക്കരെ അച്ഛൻ പാടിച്ച് ആ രോഗിക്ക് സൗഖ്യം കൊടുത്തു. അവിടെയും ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചു. അച്ഛനിലൂടെ, അക്കരെ അച്ഛനിലൂടെ, എൻ്റെ ശബ്ദത്തിലൂടെ, ഓരോന്നും. അപ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ഉറച്ചൊരു തീരുമാനമുണ്ട്, ഈ ലോകത്ത് ഈ ഭൂമിയിലെ ആർക്കും ഒരു കൊച്ചു കഴിവ് വരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കഴിവ് ഏത് തരത്തിലായിക്കോട്ടെ, പണമായിക്കോട്ടെ, സ്വരമായിക്കോട്ടെ, ആരോഗ്യമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, മറ്റുള്ളവരുടെ പരിഹാസമൊന്നും ശ്രദ്ധിക്കാതെ ആ കഴിവ് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ പറ്റും, സാധിക്കാൻ, ഇപ്പം ചെയ്ത് തീർക്കാൻ സാധിക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അത് നിറവേറ്റാൻ പരിശ്രമിക്കണം. എനിക്ക് അത് മാത്രമാണ് എല്ലാവരും എന്നെ ശ്രവിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത ദിവസം ഓക്കെ, നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. ഗുഡ് ആഫ്റ്റർനൂൺ എല്ലാവർക്കും.